Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചർ അമ്മയെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നുണ്ട്. കന്യാകുമാരിയിലേക്കുള്ള യാത്രയെപ്പറ്റിയും അവിടെ എത്തിയപ്പോൾ മോഹനെ കണ്ടിരുന്നോ എന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുണ്ട്. കണ്ടിട്ടില്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും രണ്ടാളും തളർന്നു അല്ലേ, നമുക്കിനി വെള്ളമൊക്കെ കുടിച്ച് 10 മിനിറ്റ് കഴിഞ്ഞ് റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് പോലീസ് ഓഫീസറും പറയുന്നുണ്ട്. പിന്നീട് വിഷ്ണു തന്റെ ബൈക്കിൽ മാധവത്തിലെത്തുന്നതാണ് കാണിക്കുന്നത്. വിഷ്ണു ബൈക്കിൽ നിന്നിറങ്ങി നടന്നു തുടങ്ങുമ്പോഴേക്കും വിഷ്ണുവിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. SI പത്മനാഭനായിരുന്നു വിളിച്ചത്. വിഷ്ണു ആ കോൾ എടുത്തോണ്ട് എന്താ പത്മനാഭ അപ്ഡേറ്റ്സ് എന്ന് ചോദിക്കുമ്പോഴേക്കും ഫിലിപ്പ് അലക്സാണ്ടർ സാറ് പണി തുടങ്ങിയിട്ടുണ്ട്. ഇനീഷ്യൽ ക്വസ്റ്റ്യനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സരസ്വതി ടീച്ചറെയും വീണയെയും കൃഷ്ണചന്ദ്രനെയും വിളിപ്പിച്ചിട്ടുണ്ട്. സാറിനും ചാൻസ് ഉണ്ട്. അതാണ് ഫിലിപ്പ് അലക്സാണ്ടർ സാറിനെ അയ്യോ ആക്കിയിട്ടത് എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും എനിക്കും തോന്നി, നോക്കാം വരട്ടെ, എന്തുണ്ടെങ്കിലും താൻ പറഞ്ഞാൽ മതിയെന്ന് വിഷ്ണു പറയുമ്പോഴേക്കും പറയാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് പത്മനാഭനും കോൾ വയ്ക്കുന്നുണ്ടേ. വീണ്ടും ടീച്ചർ അമ്മയെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അവരോട് ഓക്കെ ആയാലോ എന്ന് ചോദിച്ചോണ്ട് ടീച്ചർ വന്നത് വീട്ടുകാർക്ക് എപ്പോഴാണ് ആദ്യമായി മനസ്സിലായതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ വന്നിറങ്ങിയ ദിവസം സാർ, അന്നായിരുന്നു എൻ്റെ ആദ്യത്തെ ഓർമ്മ ദിനം എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അതിനുശേഷമാണോ വീണയ്ക്ക് ആശ്രിത നിയമനം കിട്ടിയതൊക്കെ അറിയുന്നതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതേന്ന് ടീച്ചറമ്മ സമ്മതിക്കുമ്പോഴേക്കും വീണയുടെ ജോലിക്കായി നിങ്ങൾ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു ഇതെന്നാണ് ആരോപണം എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അതെന്തിനാണ് സാർ, വീണയ്ക്ക് PSC എഴുതാൻ കിട്ടാനുള്ള കഴിവൊക്കെയുണ്ട്. ഞാൻ എൻ്റെ ജോലി കളഞ്ഞ് മോൾക്ക് കൊടുക്കുന്നതിൽ എന്താ കാര്യമെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. മകളുടെ വിവാഹം ഒരു VOയുമായി നടത്താനാണെന്നാണ് മോഹന്റെ ആരോപണം എന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും അയാൾ എൻ്റെ നാശം ആഗ്രഹിക്കുന്ന ഒരാളാ സാർ, അയാൾ പറഞ്ഞത് മുഖവിലക്കെടുക്കാനാവില്ലെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ബോധം തെളിഞ്ഞതിനു ശേഷം നിങ്ങൾ വീട്ടുകാരെ ബന്ധപ്പെടാൻ ശ്രമിച്ചില്ലേ എന്ന് വീണ്ടും അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും നമ്പറുകളൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല സാർ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ സ്ഥലവും ഓർമ്മയില്ലായിരുന്നോന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സരസ്വതി ടെൻഷനോടെ കൃഷ്ണചന്ദ്രൻ സാറിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഇല്ല സാർ, ചെറിയൊരു തെളിച്ചം കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്നിറങ്ങി എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും പക്ഷേ പലതിനും ഞങ്ങൾക്ക് തെളിച്ചം കിട്ടുന്നില്ലല്ലോ ടീച്ചറെ, രണ്ടാളുടെയും ഹോസ്പിറ്റൽ രേഖകളും ഫോൺ രേഖകളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ വിശദമായ പരിശോധന നടക്കുന്നുണ്ട്. പലതിലും തെളിച്ചം വരുത്താൻ ടീച്ചറെയും സാറിനെയും വീണ്ടും കാണേണ്ടി വരും എന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും ഷുവർ സാർ, വിളിച്ചാൽ മതി എന്ന് കൃഷ്ണചന്ദ്രനും പറയുന്നുണ്ട്. വിളിച്ചോളാം, സത്യം മരിച്ചു പോയിട്ടില്ല, അതുറപ്പാ. ടീച്ചർ മടങ്ങി വന്നതുപോലെ അതും തിരിച്ചു വരും, അതിലെനിക്ക് വിശ്വാസമുണ്ടെന്ന് ഫിലിപ്പ് അലക്സാണ്ടർ സാറും പറയുന്നുണ്ടേ. പിന്നീട് അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമന്റെ ഓഫീസിലിരിക്കുന്ന മഹേഷിനെയും രാധയെയും മോഹനെയുമാണ് കാണിക്കുന്നത്. സിന്ദൂര വിക്രമന്റെ ആയ അഡ്വക്കേറ്റ്സ് മഹേഷിനും രാധയ്ക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. സിന്ദൂര വിക്രമൻ അപ്പോഴേക്കും അവരോടായി പറയുന്നുണ്ട്, ഇവർ പറഞ്ഞു തരുന്ന കണ്ടന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് നിങ്ങൾ പറയുന്ന രീതിയിലും ശൈലിയിലും പറഞ്ഞാൽ മതിയാവും. വിമലാമ്മയും വിജീഷും പറഞ്ഞു തരുന്നത് നിങ്ങൾ നിങ്ങളുടെ ശൈലിയിൽ അവരെ തിരിച്ച് പറഞ്ഞു കേൾപ്പിക്കണം. അന്നേരം കറക്ഷൻസ് ഒക്കെ അവർ പറഞ്ഞു തരും. പറയുന്ന കാര്യങ്ങൾ രാജശേഖരൻ സാർ ഏത് രീതിയിൽ ചോദിച്ചാലും പൊളിഞ്ഞു പോകരുത്. നല്ല ബോധ്യവും ശ്രദ്ധയും വേണം. നമ്മളെ മിസ്ലീഡ് ചെയ്യും. ഉള്ളിലുള്ളത് തന്ത്രപൂർവ്വം പുറത്തെടുക്കാൻ ശ്രമിക്കും. അന്നേരം നിങ്ങൾ ശരിക്കും ഫോക്കസ്ഡ് ആയിരിക്കണം. ടീച്ചറുടെയും അനിയത്തിയുടെയും റിയാക്ഷനൊന്നും കണ്ട് നിങ്ങൾ ഇമോഷണൽ ആവരുത് എന്നൊക്കെ സിന്ദൂര വിക്രമൻ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ശ്രദ്ധിക്കാം സാറെന്ന് മഹേഷും പറയുന്നുണ്ട്. പിന്നീട് ഫിലിപ്പ് അലക്സാണ്ടർ സാർ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയിരിക്കുന്ന വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. അദ്ദേഹം വിഷ്ണുവിനോടായി പറയുന്നുണ്ട്, വിഷ്ണു, നിങ്ങൾ പരിചയസമ്പന്നനായ ഒരു ഇൻസ്പെക്ടറാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊരു പിഴവ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബോഡി ആരാ വിഷ്വൽ ഐഡന്റിഫിക്കേഷൻ നടത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് മഹേഷാണ് സാർ എന്ന് വിഷ്ണുവും. പിന്നെങ്ങനെ ഇങ്ങനൊരു പിഴവ് പറ്റി എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും ബോഡി ഞങ്ങൾ കാണുന്നതിന് മുന്നേ കുറച്ച് ഇൻക്വസ്റ്റ് ഫോട്ടോസ് തമിഴ്നാട് പോലീസ് ഞങ്ങളെ കാണിച്ചിരുന്നു. അതിന് കുറച്ച് റിസംബ്ലൻസ് ഉണ്ടായിരുന്നു. അന്നേരം തന്നെ മഹേഷ് ആകെ ഉലഞ്ഞു തുടങ്ങിയിരുന്നു. വിഷ്വൽ ഐഡന്റിഫിക്കേഷൻ സമയത്ത് അവൻ അമ്മ എന്ന് നിലവിളിച്ചു. ശേഷം ആൾ ബ്ലാങ്ക് ഔട്ടായി. മഹേഷ് ആളെ കൺഫേം ആക്കിയെന്നാ ഞാൻ കരുതിയത് എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ഇങ്ങനെയാണോ വിഷ്ണു വിഷ്വൽ ഐഡന്റിഫിക്കേഷൻ നടക്കുന്നതെന്ന് അദ്ദേഹവും ചോദിക്കുന്നുണ്ട്. ബോഡി കാണിച്ച് നമ്മൾ ചോദിക്കില്ലേ, do you identified this body as Saraswathi? രണ്ടുപേരുടെയെങ്കിലും independent statement എടുക്കില്ലേ? ഇതൊന്നുമില്ലാതെ കരുതി വിചാരിച്ചു എന്നൊക്കെ നിങ്ങളെപ്പോലെ ഒരു ഇൻസ്പെക്ടർ പറയരുത്. Shame on you. Decayed തുടങ്ങിയ ബോഡിയുടെ DNA examination നിങ്ങൾ ഇടപെട്ട് സ്കിപ്പ് ചെയ്തു. എന്താണ് അതിൽ വിഷ്ണുവിന് പറയാനുള്ളതെന്ന് അദ്ദേഹവും ചോദിക്കുന്നുണ്ട്. ഞാനും മഹേഷ് പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചു, അതുകൊണ്ട് പറ്റിയതാണ്. ടീച്ചർ അന്വേഷിച്ച് കുറെ അലഞ്ഞ ശേഷമാണ് പോലീസ് വിളിച്ച് രാമേശ്വരത്തെത്തുന്നത്. പെട്ടെന്ന് പ്രൊസീജിയേഴ്സ് എല്ലാം പൂർത്തിയാക്കി ബോഡിയുമായി നാട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ചതിൽ പറ്റിയ തെറ്റാണ് സാർ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ഇതൊരു ഗൗരവതരമായ പിഴവാണ്. പിന്നീട് സരസ്വതി മടങ്ങി വരുന്നു. നിങ്ങളുള്ള വീട്ടിൽ തന്നെ വീട്ടുതടങ്കലിലാക്കപ്പെടുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു വിഷ്ണു? താൻ പോലീസുകാരുടെ തൊലിയിരിക്കുമല്ലോടോ എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. ഞാൻ ആ വീട്ടിൽ ആഴ്ചയിലാണ് സാറേ വരിക, അല്ലെങ്കിൽ മല്ലപ്പള്ളിയിലെ എൻ്റെ വീട്ടിൽ തന്നെയാ. പിന്നെ ടീച്ചർ ഇരുന്നത് മേലെ നിലയിലെ കാലങ്ങളായി അടഞ്ഞുകിടന്ന മുറിയിലാ. പക്ഷേ ടീച്ചർ ജീവിച്ചിരിപ്പുള്ള കാര്യവും ചികിത്സയിലായിരുന്ന കോവിൽപ്പെട്ടിയിലെ ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസും ഞാൻ കണ്ടെത്തിയിരുന്നു എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അതുകൊണ്ട് എന്ത് കാര്യം? ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഓഫീസർ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് കളിക്കുകയല്ലല്ലോ വേണ്ടത്. അങ്ങനെയൊന്നും മനസ്സിലാക്കിയത് കൊണ്ട് ഡിപ്പാർട്ട്മെന്റിന് ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ എന്നദ്ദേഹം ചോദിക്കുമ്പോഴേക്കും ഇല്ല സാർ എന്ന് വിഷ്ണുവും സമ്മതിക്കുന്നുണ്ട്. ഒരു ഇൻസ്പെക്ടർക്ക് ബോഡി ഐഡന്റിഫിക്കേഷനിൽ വന്ന വീഴ്ചയും അയാളുടെ വീട്ടിൽ ഒരു സ്ത്രീ വീട്ടുതടങ്കലിൽ ആയിരുന്നുവെന്നും എനിക്ക് തീരെ ഉൾക്കൊള്ളാനാവുന്നില്ല. Such a negligence. പ്രതിയായി നിൽക്കുന്നത് തന്റെ വൈഫ്, തനിക്ക് വൈഫിന്റെ മേലെ ഒരു കൺട്രോളുമില്ലല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നത് കേട്ട് വിഷ്ണുവിനും ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിൽ സ്കൂൾ വിട്ടുവന്ന് തളത്തിലേക്ക് എത്തുന്ന കാവ്യയെയും കല്ലുവിനെയുമാണ് കാണിക്കുന്നത്.
കരഞ്ഞുകൊണ്ട് കൈവരിയിൽ വന്നിരിക്കുന്ന കാവ്യയോട് മോളെ നീ കരയാതെ, കരയല്ലേ കാവ്യയെ എന്ന് പറഞ്ഞ് കല്ലു ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന രാധ അവളുടെ കരച്ചിൽ കണ്ട് എന്താ, എന്തുപറ്റി കാവ്യയെ, എന്തിനാ നീ കരയുന്നെന്ന് ചോദിക്കുന്നുണ്ട്. കാവ്യ കൈവരിയിൽ എണീറ്റ് തന്റെ കയ്യിലുള്ള ന്യൂസ് പേപ്പർ രാധയുടെ നേരെ നീട്ടിക്കൊണ്ട് സൃഷ്ടി BRA ഇന്നെന്നെ കളിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ ഈ ന്യൂസ് പേപ്പർ എന്ന് കാവ്യ പറയുന്നുണ്ട്. രാധ അത് വാങ്ങി നോക്കുമ്പോഴേക്കും നിന്റെ അച്ഛന്റെ ഫോട്ടോയുണ്ട്, നിന്റെ അച്ഛൻ ക്രിമിനലാണെന്നൊക്കെ അവൾ പറഞ്ഞു. ഞാനിനി ആ സ്കൂളിൽ പോണില്ലെന്ന് കാവ്യ തീർത്തു പറയുമ്പോഴേക്കും ബോയ്സൊക്കെ കളിയാക്കി അമ്മാന്ന് കല്ലുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും അതെല്ലാം കേട്ടോണ്ട് അങ്ങോട്ട് വരുന്ന മഹേഷും എല്ലാ പത്രങ്ങളിലും വന്ന അളിയന്റെ സസ്പെൻഷൻ വാർത്ത നമ്മുടെ റെസിഡൻഷ്യൽ ഗ്രൂപ്പിലും പലരും ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ റിമാൻഡിലായിരുന്നപ്പോൾ ജാമ്യമെടുക്കാതെ കൂസാതെ നിന്നതല്ലേ, ചിലതൊക്കെ വിഷമവും നാണക്കേടുമാണെങ്കിലും പ്രവൃത്തി ദോഷം കൊണ്ടാ എന്ന് രാധയും പറയുന്നുണ്ട്. റെസിഡൻസുകാര് നമ്മുടെ വീട് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്, അത്രയ്ക്കുണ്ട് നമ്മുടെ വീട്ടുവിശേഷമെന്ന് നെടുവീർപ്പിട്ടുണ്ട് മഹേഷും പറയുന്നുണ്ട്. മിക്കവാറും ചാനലിലും കാണിക്കുന്നുണ്ടാവും. നമ്മുടെ വീടിന്റെയും വീട്ടുകാരുടെയും വിശേഷമറിഞ്ഞ ഫുൾ മീഡിയയും ഇവിടെ കാണും എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും കല്ലുവിന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. കല്ലു അതെടുത്ത് നോക്കിക്കൊണ്ട് ദേ എന്നെ കളിയാക്കാനായിട്ട് ക്ലാസ് ഗ്രൂപ്പിലെ ചില സ്റ്റുഡൻസ് സ്റ്റാറ്റസായി ഇട്ടിരിക്കുവാ, ക്ലാസ് ഗ്രൂപ്പില് കുറെ ട്രോളും ഇട്ടിട്ടുണ്ടായിരുന്നു, തൊലി ഉരിഞ്ഞിട്ട് വയ്യമ്മ എന്ന് ടെൻഷനോടെ കല്ലു പറയുമ്പോഴേക്കും നീ എന്തിനാ അത് നോക്കിയിരിക്കുന്നത്, അടച്ചു വെച്ചിട്ട് പോയി യൂണിഫോം മാറി ഫ്രഷ് ആവാൻ നോക്ക്, ചെല്ല് എന്ന് പറഞ്ഞ് രാധ ആശ്വസിപ്പിക്കുമ്പോഴേക്കും രണ്ടുപേരും തങ്ങളുടെ ബാഗും എടുത്തോണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് രാത്രിയാവുമ്പോൾ സെല്ലിനകത്തിരിക്കുന്ന ടീച്ചറമ്മയെയും വീണയുമാണ് കാണിക്കുന്നത്. ടീച്ചറമ്മ വിഷമത്തോടെ ആലോചിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെയും ഒരു യോഗമുണ്ടായിരുന്നിരിക്കണം നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഇതിനകത്ത് കിടക്കാൻ. അത് കേൾക്കെ എന്തൊക്കെയാ അമ്മ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ആര് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു കഥയായി നമ്മുടെ ജീവിതം എന്ന് വീണയും ടെൻഷനോടെ പറയുമ്പോഴേക്കും സത്യം, എല്ലാത്തിനും പിന്നിൽ അയാളാ എന്ന് ടീച്ചറമ്മയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അയാള് എന്ത് കളി കളിക്കാനും മടിക്കില്ല എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും നമ്മുടെ രണ്ടാളുടെയും നാശം കാണണം അയാൾക്ക്. പക്ഷേ നമ്മൾ എന്തു വന്നാലും ഫൈറ്റ് ചെയ്യും കുഞ്ഞി, ഞാനും നീയും അറിഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും തടവറയിൽ കിടക്കേണ്ടി വന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും കൊതുകടി സഹിക്കാനാവാതെ മേലാകെ ചൊറിഞ്ഞോണ്ട് കൊതുക് ശരിക്കും കടിച്ചു പറിക്കുന്നുണ്ടമ്മ എന്ന് വീണ പറയുന്നുണ്ട്. പായുണ്ടെങ്കിലും നിലത്തെ തണുപ്പ് അതുപോലെ ദേഹത്ത് കുത്തുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ കഷ്ടപ്പെട്ട് തന്റെ കാല് നിവർത്തന കണ്ട് എന്തു പറ്റിയമ്മ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. മസിൽ പിടിച്ചതാടി, തണുപ്പടിച്ചിട്ടാ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ കാല് തടവുമ്പോഴേക്കും വീണയും അമ്മയുടെ കാല് തടവി കൊടുക്കുന്നുണ്ടേ. എന്നാലും നമ്മളൊക്കെ എന്ത് ചെയ്തിട്ടാ അമ്മേ ഇങ്ങനൊരു വിധി എന്ന് വീണ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ജീവിതത്തിലെ പരീക്ഷണങ്ങളായി കൂട്ടിയ മതി കുഞ്ഞി. കൃഷ്ണൻ ജനിച്ചത് തന്നെ കാരാഗൃഹത്തിലല്ലേ, ചില യോഗങ്ങളൊക്കെ അങ്ങനെയാ നമ്മൾ കൂടുതൽ കരുത്തരാകാനാണെന്ന് കൂട്ടിയാൽ മതി. എന്തായാലും അന്തിമമായി ഞാൻ രാധയെയും മഹേഷിനെയും തിരുത്തും, അത് ഞാൻ ഉറപ്പിച്ചു. അതിനെ ശിക്ഷിച്ച് തിരുത്തണമെങ്കിൽ അങ്ങനെ അവരെ അങ്ങനെ രക്ഷിക്കാനാവൂ. അയാൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കണം. അത് ഈ കാലത്തിന്റെ ആവശ്യമാണ്. പിന്നെ മഹേഷും രാധയും ഒന്നുകിൽ നേരെയാവും, അല്ലെങ്കിൽ എന്നേക്കുമായി അകലും എന്ന് Teacheramma പറയുമ്പോഴേക്കും അവരവരുടെ പാട്ടിന് പോട്ടെ എന്ന് വെക്കുന്നതാ അമ്മേ നല്ലത് എന്ന് വീണയും പറയുന്നുണ്ട്. അവരെ അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ കുഞ്ഞി എന്ന് Teacheramma ചോദിക്കുമ്പോഴേക്കും അമ്മയുടെ ഈ മനസ്സാ അമ്മയുടെ ശത്രു എന്ന് വീണയും പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല കുഞ്ഞി, നീ ഇനി കണ്ടോ എന്ന് Teacheramma പറയുമ്പോഴേക്കും ഒരു പോലീസുകാരൻ അതിലെ നടന്നു പോകുന്നത് കണ്ട് Teacheramma വേഗം തന്നെ കിടന്നൊന്നും പറഞ്ഞ് കുഞ്ഞിയെ തന്റെ മടിയിലേക്ക് കിടത്തുന്നുണ്ടേ. അമ്മയുടെ മടിയിൽ തലവെച്ച് കുഞ്ഞിയും ചുമരിൽ ചാരിക്കൊണ്ട് Teacherammaയും ടെൻഷനോടെ ഇരിക്കുന്നുണ്ടേ. പിന്നീട് സന്തോഷിന്റെ വീടാണ് കാണിക്കുന്നത്. തളത്തിൽ വിഷമത്തോടെ ഇരിക്കുന്ന സന്തോഷിനെയും അമ്മ മണിയെയും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പോറ്റി മാമനെയും കാണാം. പോറ്റി മണിയോടായി പറയുന്നുണ്ട്, മണി, അന്ന് പോലീസ് സന്തോഷിനെ വിളിപ്പിച്ചില്ലേ? അന്നേ എനിക്ക് മനസ്സിൽ തോന്നി ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കുന്ന കേസല്ലെന്ന്, വലിയ നാണക്കേടുണ്ടാക്കുമെന്ന്. ഇപ്പൊ കണ്ടോ, സർക്കാരിനെ പറ്റിച്ച കേസിലാ രണ്ടിനെയും പിടിച്ചകത്തിട്ടേക്കുന്നത്. ഇനി എങ്ങനെ മനുഷ്യന്റെ മുഖത്ത് നോക്കും ഭഗവാനെ? നിന്റെ കുഞ്ഞൂട്ടന്റെ കെട്ടിയോളുടെ വിശേഷങ്ങൾ കേട്ട് നാട്ടുകാര് പുച്ഛിക്കില്ലേ? വെച്ചനുഭവിക്കേ, ഞാൻ എപ്പോഴും ഓർക്കും മണി, നീ നിന്റെ അണ്ണനെ ഒരു തീരുമാനത്തിൽ അധികരിച്ചത്. അന്നെന്റെ മനസ്സു പറഞ്ഞതാ ഇത് നല്ലതിനല്ലെന്ന്. എന്നാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം കേട്ട് ആകെ ഭ്രാന്ത് പിടിച്ച് സന്തോഷിന്റെ അച്ഛനും ചേട്ടൻ ആനന്ദും അവിടെ തന്നെ ഇരിപ്പുണ്ടേ. അന്ന് ഇവന്റെ താല്പര്യവും പിന്നെ ജോലിയുള്ളൊരു പെണ്ണും അതേ ഞാൻ നോക്കിയുള്ളൂ. എല്ലാം എന്റെ തെറ്റ് തന്നെയാ. അണ്ണന്റെ വാക്കു ധിക്കരിച്ചതിന് ഇപ്പൊ അതേ കിട്ടിയില്ലേ എന്ന് മണി സങ്കടത്തോടെ ചോദിക്കുമ്പോഴേക്കും പെണ്ണിന്റെ ജോലിയുടെ കാര്യമൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് പോറ്റിയും ചോദിക്കുന്നുണ്ട്. നമുക്ക് മനുഷ്യരെ ചൂഴ്ന്നു നോക്കാനൊന്നും പറ്റില്ലല്ലോ അണ്ണ എന്ന് മണി ചോദിക്കുമ്പോഴേക്കും എങ്കിലേ കാര്യങ്ങള് ബോധ്യമുള്ളവര് പറയുന്നത് കേൾക്കാമെന്ന് പോറ്റിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും TV-യിലെ ന്യൂസ് ചാനലിലും Teacherammaയുടെ ന്യൂസ് കാണിക്കുന്നുണ്ടേ. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാവും മുൻ അധ്യാപികയുമായ സരസ്വതിയെയും മകളും അധ്യാപികയുമായ വീണയെയും അന്വേഷണ സംഘം വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയരാക്കി. സരസ്വതി മരിച്ചതായി തെറ്റിദ്ധരിപ്പിച്ച് മകളായ വീണയ്ക്ക് ആശ്രിത നിയമനത്തിലൂടെ ജോലി സമ്പാദിക്കുകയായിരുന്നു. സരസ്വതി മക്കളുടെ വീട്ടുതടങ്കലിലായിരുന്നു എന്ന വിധത്തിലാണ് ഈ കേസ് ആദ്യം അവതരിപ്പിക്കപ്പെട്ടത്. ആ കേസിൽ റിമാൻഡിലായിരുന്ന സരസ്വതിയുടെ മക്കളായ രാധ, മഹേഷ് എന്നിവർക്ക് ജാമ്യം ലഭിച്ചു എന്നൊക്കെയുള്ള ആ വാർത്ത കേൾക്കെ സന്തോഷിന്റെ ചേട്ടത്തി റാണിയും അങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ടേ. സരസ്വതിയുടെ ഭർത്താവ് മിലിറ്ററിയിലായിരുന്ന മോഹന്റെ പരാതിയിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. സരസ്വതിയും മോഹനും വർഷങ്ങളായി അകന്നു താമസിക്കുകയാണ്. പരാതി കിട്ടിയതിന്റെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞൊക്കെയുള്ള ആ വാർത്ത കേൾക്കെ ആകെ ദേഷ്യത്തോടെ മണി അവിടെ എണീറ്റ് വന്ന് ആ TV off ചെയ്തോണ്ട് അവിടെ വാർത്തയും കണ്ടോണ്ടിരുന്ന നടേശനോടും മകൻ ആനന്ദിനോടുമായി ഒരു ഉളുപ്പുമില്ലാതെ ഈ വാർത്തയൊക്കെ കണ്ടോണ്ടിരിക്കാൻ കഴിയുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, അപാര ധൈര്യം തന്നെ, പറയാതിരിക്കാൻ വയ്യ എന്ന് ദേഷ്യത്തോടെ ഒച്ചവെക്കുമ്പോഴേക്കും പോറ്റിയും അങ്ങോട്ട് വന്ന് ഈ വീട്ടിൽ കയറി വന്ന പെണ്ണും അമ്മയുമാണ് പോലീസ് സ്റ്റേഷനിൽ. ഇതൊക്കെ കാണേണ്ട ഗതികേട് വന്നല്ലോ എന്റെ പളനി ആണ്ടവാ.
എന്ന് പറയുമ്പോഴേക്കും അവള് കാലെടുത്തു വെച്ചപ്പോൾ തുടങ്ങിയതാ എരണക്കേട് ഈ കുടുംബത്തിന് എന്ന് മണിയും പറയുന്നുണ്ട്. ചൊവ്വാഴ്ച കല്യാണം കുറിച്ചപ്പോൾ ഞാനന്ന് പ്രശ്നം പറഞ്ഞു മണി. അപ്പോഴും മണിക്ക് പണിക്കരെയായിരുന്നു വിശ്വാസം. ഇപ്പോൾ വെള്ളിയാഴ്ച കേസാ, കുടുംബം മുച്ചൂടും മുടിയും എന്ന് പോറ്റി പറയുമ്പോഴേക്കും അതിന് അവളിനി ഈ പടി ചവിട്ടില്ലല്ലോ അണ്ണ എന്ന് മണിയും പറയുന്നുണ്ട്. അത് കേൾക്കെ സന്തോഷവും ഏട്ടത്തി റാണിയും ഏട്ടൻ ആനന്ദും അച്ഛൻ നടേശനുമെല്ലാം ടെൻഷനോടെ ഇരിപ്പുണ്ട്. അച്ഛനപ്പോഴേക്കും സന്തോഷിനെ വിളിച്ചോണ്ട് സന്തോഷേ, നമുക്ക് വീണയുടെ ബെയിലിന്റെ കാര്യം നോക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൾക്ക് ദേഷ്യത്തോടെ മണിയും പറയുന്നുണ്ട്, നിങ്ങളുടെ ചെവിയിൽ ആരെങ്കിലും ഈയം കലക്കി ഒഴിച്ചിട്ടുണ്ടോ മനുഷ്യ? ഞാൻ പറയുന്നതൊന്നും നിങ്ങളുടെ ചെവിയിൽ കേറുന്നില്ലേ? ഇനി